ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഭഗവാന്റെ തിരുവവതാര കഥയുടെ കുറച്ചു ഭാഗങ്ങളാണ്. ഈ അഷ്ടമിരോഹിണിക്ക് നമ്മൾ തീർച്ചയായും ഭഗവാന്റെ അവതാര കഥ കേട്ട് തന്നെ വേണം പ്രാർത്ഥിക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ അവതാര ദിവസത്തിന് തൊട്ട് മുമ്പായിട്ടാണ് രണ്ട് ഭാഗമായി ഇടുന്നത്. പക്ഷെ ആ ദിവസം നിങ്ങൾ തീർച്ചയായിട്ടും ഈ രണ്ട് ഭാഗവും ഒന്നും കൂടെ എടുത്ത് കേട്ട് ആ ഭാഗങ്ങളെല്ലാം ഭഗവാന്റെ ആ തിരുവവതാര സമയത്തുണ്ടായ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കണം. ഹരേ കൃഷ്ണ. ദേവകിക്ക് സഹോദരനായ കംസനെ വളരെയധികം ഭയമായിരുന്നു. ഇതിനകം തന്നെ തൻ്റെ എത്രയോ കുഞ്ഞുങ്ങളെ അയാൾ വധിച്ചു കഴിഞ്ഞു. കൃഷ്ണനെക്കുറിച്ചും എന്നും ദേവകിക്ക് ഉത്കണ്ഠയായിരുന്നു. ആ സമയത്ത് എല്ലാ ദേവന്മാരും തങ്ങളുടെ ഭാര്യമാരുമൊത്ത് ദേവകിയെ സന്ദർശിച്ച് പുത്രനായ കൃഷ്ണനെ കംസൻ വധിക്കുമെന്ന ഭയം വേണ്ട എന്ന് പറഞ്ഞു ദേവകിയെ സമാശ്വസിപ്പിക്കുകയും ചെയ്തു എന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. ലോകത്തിൻ്റെ ഭാരം കുറയ്ക്കുന്നതിനു വേണ്ടി മാത്രമല്ല, വിശേഷിച്ച് യദുവംശത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിനും കൂടി വേണ്ടിയാണ് അവിടുന്ന് ഭഗവതിയുടെ ഗർഭത്തിൽ അവതരിച്ചിരിക്കുന്നത് എന്നും കൂടി ദേവകിയോടും വസുദേവരോടും ദേവന്മാർ അറിയിച്ചു എന്നും വിഷ്ണു പുരാണത്തിൽ പറയുന്നു. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തൻ്റെ രൂപം, ജനനം, പ്രവർത്തികൾ എന്നിവയെല്ലാം അതീന്ദ്രിയമാണെന്നും അവയെ ശരിയായി അറിയുന്നവൻ ആധ്യാത്മിക ലോകത്തിലേക്ക് മാറ്റപ്പെടാൻ സർവദാ അർഹനായി തീരുമെന്നും ഭഗവാൻ പറയുന്നു. സ്വന്തം ഗതകാല കർമ്മങ്ങൾക്കനുസൃതമായ ഒരു ഭൗതിക ശരീരം സ്വീകരിക്കാൻ നിർബന്ധിതനായി തീർന്ന സാധാരണ മനുഷ്യൻ്റേത് പോലെയുള്ള ഒന്നല്ല ഭഗവാന്റെ ജനനവും രൂപവും. ഭഗവാന്റെ അവതാരം വിവരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. സ്വന്തം ഇഷ്ടപ്രകാരമാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത്. ഭഗവാന് പ്രത്യക്ഷപ്പെടാനുള്ള സമയം പാകമായപ്പോൾ നക്ഷത്രഗണങ്ങളും ഇതര ജ്യോതിർഗോളങ്ങളും ശുഭകരമായ നിലയിൽ എത്തിച്ചേർന്നു. രോഹിണി നക്ഷത്രത്തിൻ്റെ ജ്യോതിഷപരമായ സ്വാധീനം മുഖ്യമായിരുന്നു. കാരണം ഈ നക്ഷത്രം ഏറെ മംഗളകരമായി കരുതപ്പെടുന്നു.
ബ്രഹ്മാവിൻ്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് രോഹിണി നക്ഷത്രം. ജ്യോതിശാസ്ത്ര നിഗമനമനുസരിച്ച് നക്ഷത്രങ്ങളുടെ ശരിയായ നിലയ്ക്ക് പുറമേ മറ്റ് ഗ്രഹങ്ങളുടെ വിഭിന്ന നിലപാട് മൂലമാണ് ശുഭ അശുഭ നിമിഷങ്ങൾ തീരുമാനിക്കുന്നത്. കൃഷ്ണന്റെ ജനന സമയത്ത് എല്ലാം ശ്രേയസ്കരമായി തീരാൻ വേണ്ടി ഗ്രഹങ്ങളെല്ലാം സ്വയം നല്ല സ്ഥാനങ്ങളിൽ നിലകൊണ്ടു. ആ സമയത്ത് കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും എന്നു വേണ്ട സർവത്ര ശാന്തിയുടെയും സമൃദ്ധിയുടെയും അന്തരീക്ഷമായിരുന്നു. ആകാശത്തിൽ ശുഭനക്ഷത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. സുഖകരമായ മന്ദപവനൻ വീശി. അതിൻ്റെ സ്പർശനം ശരീരത്തിന് അങ്ങേയറ്റം ആനന്ദകരം ആയിരുന്നു. ഹോമം നിത്യകർമ്മമാക്കിയിരുന്ന ബ്രാഹ്മണർക്ക് തങ്ങളുടെ ഗൃഹാന്തരങ്ങളിൽ ഹോമത്തിന് അനുകൂലമായ അന്തരീക്ഷം അനുഭവപ്പെട്ടു. അങ്ങനെ പൊതുവെ എല്ലാ അർത്ഥത്തിലും ഭൂമി ഒരുങ്ങിക്കഴിഞ്ഞു ഭഗവാനെ സ്വീകരിക്കുവാൻ. ഹരേ കൃഷ്ണ. ശംഖചക്രഗദാധാരിയായി ശ്രീവത്സാങ്കിതനായി മാറിൽ കൗസ്തുഭവുമണിഞ്ഞ് മഞ്ഞപ്പട്ടുടയാട ചാർത്തി വൈഢൂര്യം പതിച്ച കിരീടം ധരിച്ച് സർവാലങ്കാര വിഭൂഷിതനായി വെട്ടിത്തിളങ്ങുന്ന നീലമേഘ ശ്യാമവർണ്ണനായി ഇടതൂർന്ന കാർക്കൂന്തലുമായി ചതുർബാഹുവായി പ്രത്യക്ഷപ്പെട്ട ആ ശിശുവിനെ വസുദേവർ കൺകുളിർക്കെ കണ്ടു. ഹരേ കൃഷ്ണ. അത്യസാധാരണമായ രൂപവിശേഷം കണ്ട അദ്ദേഹം ആശ്ചര്യസ്തബ്ധനായി. ഒരു നവജാത ശിശു ഇത്രയേറെ അലങ്കൃതനായിരിക്കുന്നത് എങ്ങനെ? ഭഗവാൻ നാരായണൻ അവതരിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നു. ഭൗതിക പ്രകൃതിക്ക് കീഴ്പ്പെട്ട് ബാഹ്യമായി കംസനാൽ ബന്ധിതനായി കാരാഗൃഹത്തിൽ കഴിയുന്ന വെറുമൊരു സാധാരണക്കാരൻ മാത്രമാണ് താനെങ്കിലും സർവാതിശായിയായ പരമാത്മാവ് വിഷ്ണു അഥവാ കൃഷ്ണൻ ആദിമ രൂപത്തിൽ തന്നെ തൻ്റെ ഗൃഹത്തിൽ ഒരു കൊച്ചു കുഞ്ഞായി അവതാരമെടുത്തിരിക്കുന്നതോർത്ത് തികഞ്ഞ വിനയത്തോടെ അദ്ദേഹം ചതുർബാഹുവായി സർവാഭരണ വിഭൂഷിതനായി വിശേഷ വസ്ത്രാലങ്കൃതനായി പരമ്പൊരുളായ ഭഗവാന്റെ സർവചിഹ്നങ്ങളോടും കൂടി ഒരു മനുഷ്യ ശിശു ഭൂമിയിൽ ജനിക്കാൻ തരമില്ലല്ലോ. വാസുദേവൻ വീണ്ടും വീണ്ടും ആ ശിശുവിനെ സൂക്ഷിച്ചു നോക്കി. ഈ മംഗളമുഹൂർത്തം എങ്ങനെ കൊണ്ടാടണമെന്ന് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങി. ഇവിടെ എൻ്റെ ഗൃഹത്തിൽ താൻ കാരാഗൃഹത്തിലാണെങ്കിൽ പോലും പരമ്പൊരുളായ ഭഗവാൻ ജന്മമെടുത്തിരിക്കുന്നു. അപ്പോൾ ഈ മംഗളമുഹൂർത്തം ആഘോഷിക്കാൻ എത്രയോ ലക്ഷം തവണ ഞാൻ തയ്യാറാകേണ്ടത് ആണ്. തൻ്റെ നവജാത ശിശുവിനെ നോക്കി നിന്നപ്പോൾ അമിതമായ സന്തോഷമാണ് വസുദേവർക്ക് ഉണ്ടായത്. ആയിരക്കണക്കിന് ഗോക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. വൈദിക സമ്പ്രദായത്തിൽ ഒരു ക്ഷത്രിയ രാജാവിൻ്റെ കൊട്ടാരത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുമ്പോഴൊക്കെ രാജാവ് ധാരാളം ദാനധർമ്മങ്ങൾ നടത്താറുണ്ട്. സർവാഭരണങ്ങൾ അണിയിച്ച് ഗോക്കളെ ബ്രാഹ്മണർക്കും ഋഷിമാർക്കും ദാനം ചെയ്യുക പതിവാണ്. കൃഷ്ണാവതാരം ആഘോഷിക്കാൻ ദാനധർമ്മങ്ങൾ നടത്താൻ വസുദേവർ ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹം കംസന്റെ കാരാഗൃഹത്തിൽ ബന്ധിതനാകയാൽ അത് സാധ്യമല്ലായിരുന്നു. അതിനു പകരം മനസ്സുകൊണ്ട് അദ്ദേഹം ആയിരക്കണക്കിന് പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ആ നവജാത ശിശു പരമ്പൊരുളായ ഭഗവാൻ തന്നെയാണ് എന്ന ബോധ്യം വന്ന വസുദേവർ കൂപ്പ് കൈകളോടെ ശിരസ് നമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. കംസനെ കുറിച്ചുള്ള ഒരു ഭീതിയും അദ്ദേഹത്തിന് തോന്നിയില്ല. നവജാത ശിശുവിൻ്റെ ആ ദീപ്തി ആ മുറിയിലെങ്ങും വെട്ടിത്തിളങ്ങി. വസുദേവർ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി: അല്ലയോ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് ആരാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങ് പരമ്പൊരുളായ ഭഗവാനാണ്, ജീവസത്തുക്കളുടെ മുഴുവൻ പരമാത്മാവാണ്. ഞങ്ങൾ ഈ കാണുന്നത് അങ്ങയുടെ നിത്യമായ രൂപമാണ്. അങ്ങ് ഈ രൂപത്തിൽ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് കംസനെക്കുറിച്ച് എനിക്കുള്ള ഭീതി അകറ്റാനാണ് എന്ന് ഞാൻ അറിയുന്നു.
ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയുടെ ഒറ്റ നോട്ടം കാംക്ഷിക്കുന്നു. പരമ്പൊരുളായ ഭഗവാന് വസുദേവപത്നിയായ ദേവകിയുടെ ഗർഭത്തിൽ പിറക്കാൻ എങ്ങനെ കഴിയുമെന്ന് പോലും ചിലർ സംശയിച്ചേക്കാം. അല്ലയോ ഭഗവാനെ, ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ ക്രമം നിലനിർത്തുന്ന സർവശ്രേഷ്ഠനാണ് അങ്ങ്. അങ്ങ് പരമ്പൊരുളായ ഭഗവാനാണ്. സർവതിൻ്റെയും നിയന്ത്രിതാവായിരുന്നിട്ടും അങ്ങ് കാരുണ്യപൂർവം എൻ്റെ ഗൃഹത്തിൽ പ്രത്യക്ഷനായി. രാജാക്കന്മാരുടെ വേഷമണിഞ്ഞിരിക്കുന്ന അസുരന്മാരുടെ അനുയായികളെ നിഗ്രഹിക്കുകയാണ് അങ്ങയുടെ അവതാര ലക്ഷ്യം. അവരെ മുഴുവൻ അവരുടെ സൈന്യത്തെയും അങ്ങ് നിഗ്രഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാടത്തം നിറഞ്ഞ കംസനെയും കിങ്കരന്മാരെയും നിഗ്രഹിക്കാനാണ് അങ്ങ് അവതരിച്ചതെന്ന് എനിക്കറിയാം. എന്നാൽ അവനെയും അനുയായികളെയും നിഗ്രഹിക്കാൻ അങ്ങ് അവതരിക്കാനിരിക്കുന്നതേയുള്ളൂ എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവൻ അങ്ങയുടെ മുൻഗാമികളെ, ജ്യേഷ്ഠ സഹോദരന്മാരെ കൊന്നൊടുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അങ്ങയുടെ ജനന വാർത്തയ്ക്ക് വേണ്ടി ആ ദുഷ്ടൻ കാത്തിരിക്കുകയാണ്. ആ വാർത്ത കേൾക്കുന്ന മാത്രയിൽ അങ്ങയെ വധിക്കാനുള്ള ആയുധ സന്നാഹങ്ങളുമായി അവനെത്തും. മാതാവായ ദേവകി തൻ്റെ പുത്രൻ്റെ ഭഗവാന്റെ ഈ രൂപം കണ്ട് വാത്സല്യത്തോടു കൂടി ഒരു സാധാരണ ശിശുവിൻ്റെ രൂപം കൈക്കൊള്ളാൻ ഭഗവാനോട് അപേക്ഷിച്ചു. കംസനെക്കുറിച്ച് എനിക്കുള്ള ഭയത്തിന് ഒരേ ഒരു നിദാനം അങ്ങയുടെ അവതാരമാണ്. ഭഗവാനെ മധുസൂദന, അങ്ങ് ജനിച്ചിരിക്കുന്നു എന്ന് കംസൻ അറിയാം. അതിനാൽ സ്പഷ്ടമായും വിഷ്ണു ചിഹ്നങ്ങളായ ശംഖുചക്ര ഗദാപത്മങ്ങളോട് കൂടിയ ഈ ചതുർബാഹുരൂപം മറച്ചാലും ഭഗവാനെ, പ്രപഞ്ച അവസാനത്തിലെ സർവനാശത്തിൻ്റെ നിമിഷത്തിൽ ഈ പ്രപഞ്ചം മുഴുവനും അങ്ങയുടെ ഉദരത്തിൽ അങ്ങ് മറച്ചു വയ്ക്കുന്നുണ്ടല്ലോ. എന്നിട്ടും അവിടുത്തെ കലർപ്പറ്റ കാരുണ്യ അതിരേകത്താൽ അങ്ങ് എൻ്റെ ഗർഭത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഭക്തരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി മാത്രം സാധാരണ മനുഷ്യജീവികളുടെ പ്രവർത്തികളെ അങ്ങ് അനുകരിക്കുന്നത് കണ്ട് ഞാൻ അത്ഭുതപ്പെടുന്നു. ദേവകിയുടെ ഇപ്രകാരമുള്ള പ്രാർത്ഥന കേട്ട് ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അമ്മേ,
സ്വായംഭുവ മന്വന്തരത്തിൽ
എൻ്റെ പിതാവ് വസുദേവർ ഒരു പ്രജാപതിയായിരുന്നു. സുതപസെന്നായിരുന്നു അന്ന് അദ്ദേഹത്തിൻ്റെ പേര്. അന്ന് പൃഷ്ണി എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയായിരുന്നു അവിടുന്ന്. അക്കാലത്ത് ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് സന്താന ഉൽപാദനം നടത്താൻ ബ്രഹ്മാവ് അമ്മയോട് ആവശ്യപ്പെട്ടു.
ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ച് അമ്മ കഠിന തപസ് ചെയ്തു. ഭാര്യാഭർത്താക്കന്മാരായ നിങ്ങൾക്ക് പ്രാണായാമം കൊണ്ട് മഴ, കൊടും വെയിൽ, കാറ്റ് തുടങ്ങിയ ഭൗതിക നിയമങ്ങളുടെ സ്വാധീന ശക്തിയെ ചെറുക്കാൻ കഴിഞ്ഞിരുന്നു. നിങ്ങൾ ധർമ്മതത്വങ്ങൾ കൃത്യമായി പാലിച്ചിരുന്നു. ഇതുവഴി ഹൃദയം നിർമ്മലമാക്കാനും ഭൗതിക നിയമത്തിൻ്റെ സ്വാധീനതയെ നിയന്ത്രിക്കുവാനും നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. വ്രതാനുഷ്ഠാനത്തിനായി വൃക്ഷങ്ങളിൽ നിന്നും കൊഴിഞ്ഞു വീണ ഇലകൾ മാത്രമാണ് അക്കാലത്ത് നിങ്ങൾ ഭക്ഷിച്ചിരുന്നത്. ഉറച്ച മനസ്സോടും ലൈംഗിക നിയന്ത്രണത്തോടും കൂടി എൻ്റെ അത്ഭുതകരമായ അനുഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ എനിക്ക് പ്രാർത്ഥനകൾ അർപ്പിച്ചു. ഇങ്ങനെ പന്ത്രണ്ടായിരം ദേവവർഷം നിങ്ങൾ കഠിന തപസ് ചെയ്തു. നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇതേ രൂപത്തിൽ പ്രത്യക്ഷനായി എന്ത് വരമാണ് ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങളോട് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞത് എന്നെ പുത്രനായി ലഭിക്കണമെന്നാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്ത് അവതരിക്കാൻ വേണ്ടി മാത്രം ഭഗവാൻ തൻ്റെ മാതാപിതാക്കളായി പൃഷ്ണിയെയും സുതപസിനെയും തിരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെ ഭഗവാന്റെ ഓരോ ലീലകൾക്കും പുറകിൽ ഓരോരോ കഥകളുണ്ടാകും. ഈ വിധം പ്രാർത്ഥിച്ചതുകൊണ്ട് അവർക്ക് ഭഗവാനോട് മോക്ഷം വേണമെന്ന് പ്രാർത്ഥിക്കാനും കഴിയാതെയായി. തൻ്റെ വിവിധ അവതാരങ്ങൾക്കായി ഇവരെ ഈ ഭൗതിക ലോകത്ത് തന്നെ നിലനിർത്താൻ ഭഗവാനും ആഗ്രഹിച്ചു. ഭഗവാന്റെ അനുഗ്രഹലബ്ധിയെ തുടർന്ന് തപോനുഷ്ഠാനങ്ങൾ അവസാനിപ്പിച്ച് ഭഗവാൻ പുത്രനായി പിറക്കുന്നതും കാത്ത് പൃഷ്ണിയും സുതപസും ഭാര്യാഭർത്താക്കന്മാരായി ജീവിതം തുടർന്നു. യഥാകാലം പൃഷ്ണി ഗർഭിണിയായി കുട്ടി ജനിക്കുകയും ചെയ്തു. ഭഗവാൻ ദേവകിയോടും വസുദേവരോടും ഇങ്ങനെ പറഞ്ഞു: അന്ന് എൻ്റെ പേര് പൃഷ്ണിഗർഭൻ എന്നായിരുന്നു. അടുത്ത യുഗത്തിൽ നിങ്ങൾ അതിഥിയും കശ്യപനുമായി ജന്മമെടുത്തു. ഉപേന്ദ്രൻ എന്ന പേരിൽ നിങ്ങളുടെ പുത്രനായി ഞാനും പിറന്നു. അന്നു ഞാൻ വാമന രൂപമാണ് കൈക്കൊണ്ടത്. അക്കാരണത്താൽ ഞാൻ മൂന്ന് തവണ നിങ്ങളുടെ മകനായി പിറക്കുമെന്നായിരുന്നു എൻ്റെ അനുഗ്രഹം. ആദ്യം പൃഷ്ണീഗർഭനായും രണ്ടാമത് ഉപേന്ദ്രനായും പിറന്നു. ഇപ്പോൾ മൂന്നാമത് നിങ്ങൾ ദേവകീ വസുദേവന്മാർക്ക് കൃഷ്ണനായി പിറന്നിരിക്കുന്നു.
പരമ്പൊരുളായ ഭഗവാനായി ഞാൻ വീണ്ടും ജന്മമെടുത്തിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ വിഷ്ണു രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു സാധാരണ ശിശുവിനെ പോലെ എനിക്ക് ജന്മമെടുക്കാമായിരുന്നു. പക്ഷേ ആ രൂപത്തിലായാൽ പരമ്പൊരുളായ ഭഗവാനാണ് നിങ്ങളുടെ ഗർഭത്തിൽ പിറന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് വിശ്വാസം വരില്ല. പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, നിങ്ങൾ എന്നെ പലവട്ടം തികഞ്ഞ വാത്സല്യത്തോടും സ്നേഹത്തോടും കൂടി സ്വന്തം കുട്ടിയായി വളർത്തി. അതിൽ ഞാൻ സന്തുഷ്ടനാണ്. നിങ്ങളോട് കടപ്പെട്ടവനാണ് ഞാൻ. നിങ്ങളുടെ ദൗത്യം പരിപൂർണമായിരിക്കുന്നതിനാൽ ഇത്തവണ നിങ്ങൾക്ക് സ്വധാമത്തിലേക്ക്, ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകാമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്ക് എൻ്റെ കാര്യത്തിൽ അതീവ ഉത്കണ്ഠയുണ്ടെന്നും കംസനെ നിങ്ങൾ ഭയപ്പെടുന്നുവെന്നും എനിക്കറിയാം. അതിനാൽ ഇപ്പോൾ തന്നെ എന്നെ ഗോകുലത്തിലെത്തിക്കാൻ ഞാൻ കൽപ്പിക്കുന്നു. അവിടെ ഈ സമയത്ത് തന്നെ യശോദയ്ക്ക് ഒരു പെൺകുട്ടി പിറന്നിരിക്കുന്നു. ആ കുട്ടിയുടെ സ്ഥാനത്ത് എന്നെ കിടത്തിയിട്ട് ആ കുട്ടിയുമായി മടങ്ങി വരികയും വേണം. മാതാപിതാക്കളുടെ സന്നിധിയിൽ ഇത്രയും പറഞ്ഞതിനു ശേഷം ഭഗവാൻ സ്വയമൊരു സാധാരണ ശിശുവായി മാറി മൗനം പൂണ്ടു. ഭഗവാന്റെ കൽപ്പനപ്രകാരം ഈറ്റില്ലത്തിൽ നിന്ന് വസുദേവർ കുട്ടിയെ എടുക്കാൻ തുടങ്ങി. അതേ നിമിഷത്തിൽ യശോദാനന്ദന്മാർക്ക് ഒരു പെൺകുട്ടി പിറന്നു. ഭഗവാന്റെ ആന്തരിക ശക്തിയായ യോഗമായയായിരുന്നു ആ പെൺകുട്ടി. ആന്തരിക ശക്തിയായ ഈ യോഗമായയുടെ പ്രഭാവം മൂലം കംസന്റെ കൊട്ടാരത്തിലെ മുഴുവൻ അന്തേവാസികളും, വിശേഷിച്ച് ദ്വാരപാലകർ, ഗാഢനിദ്രയിലായിരുന്നു. ഇരുമ്പ് സാക്ഷയിട്ട ഇരുമ്പു ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നിട്ടും കൊട്ടാരവാതിലുകൾ സകലതും മലർക്കെ തുറക്കപ്പെട്ടു. രാത്രി കൂരിരുട്ടായിരുന്നു എങ്കിൽ വസുദേവർക്ക് യാതൊരു പ്രയാസവും അനുഭവപ്പെട്ടില്ല. വസുദേവർ കുട്ടിയുമെടുത്ത് പുറത്തേക്കിറങ്ങിയപ്പോൾ സൂര്യപ്രകാശത്തിലെന്നതുപോലെ സർവ്വവസ്തുക്കളും അദ്ദേഹത്തിന് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. കൃഷ്ണൻ സ്വയം സൂര്യനായി മാറുകയായിരുന്നു. ഭഗവാനുള്ളിടത്ത് എവിടെ തമസ്? കാരാഗ്രഹത്തിന്റെ കവാടങ്ങൾ സ്വയം തുറക്കപ്പെട്ടു. അതോടെ ഇടിമുഴക്കവും പേമാരിയും തുടങ്ങി. പുത്രനായ കൃഷ്ണനെയും കൊണ്ട് വസുദേവർ നടന്നു പോകുമ്പോൾ ഭഗവാൻ ശേഷൻ സർപ്പാകൃതിയിൽ വന്ന് വസുദേവരുടെ തലയ്ക്ക് മുകളിൽ ഫണം വിടർത്തി. മഴയുടെ ശല്യത്തിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിച്ചു. വസുദേവർ യമുനാ നദീതീരത്ത് എത്തി. യമുനയിൽ തിരമാലകൾ ആർത്തലയ്ക്കുന്നു. എമ്പാടും ജലം കുത്തിയൊഴുകുന്നു. എന്നിട്ടും വസുദേവർക്ക് കടന്നു പോകാൻ നദി ഇരുഭാഗത്തേക്കും ഒതുങ്ങി വഴി കൊടുത്തു.
ഇപ്രകാരം വസുദേവർ യമുനാ നദി കടന്നു. തുടർന്ന് ഗോകുലത്തിൽ നന്ദമഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. അവിടെ ഗോപീ ഗോപന്മാരെല്ലാം ഉറക്കത്തിലായിരുന്നു. ഈ സന്ദർഭം ഉപയോഗിച്ച് അദ്ദേഹം നിശബ്ദനായി യശോദാദേവിയുടെ ഗൃഹത്തിൽ കടന്നു. യാതൊരു പ്രയാസവുമില്ലാതെ കുട്ടിയെ യശോദാദേവിയുടെ സമീപം കിടത്തി. പകരം യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെയും എടുത്ത് മടങ്ങി. തിരിച്ച് കംസന്റെ കാരാഗൃഹത്തിലെത്തി. കുഞ്ഞിനെ ദേവകിയുടെ മടിയിൽ കിടത്തി. ഈ സംഭവങ്ങളൊന്നും കംസൻ അറിയാതിരിക്കാനായി വീണ്ടും സ്വയം ചങ്ങല കൊണ്ട് ബന്ധിക്കുകയും ചെയ്തു. തനിക്കൊരു കുട്ടി ജനിച്ചതായി യശോദ അറിഞ്ഞു. എന്നാൽ അത്യധികമായ പ്രസവക്ലേശം മൂലം യശോദ ഗാഢനിദ്രയിൽ ആണ്ടുപോയി. ഉണർന്നപ്പോൾ തനിക്ക് പിറന്ന കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് യശോദയ്ക്ക് തീരെ ഓർക്കാൻ കഴിഞ്ഞതുമില്ല. എല്ലാം യോഗമായയുടെ പ്രവർത്തികൾ. വസുദേവർ പടിവാതിലും മറ്റ് കതകുകളും ബന്ധിച്ചു കഴിഞ്ഞതോടെ കാവൽക്കാരെല്ലാവരും ഉണർന്നു. അപ്പോൾ നവജാത ശിശുവിൻ്റെ കരച്ചിൽ. ശിശുവിൻ്റെ ജനന വാർത്ത കേൾക്കാൻ കംസൻ ആകാംക്ഷാഭരിതനായിരുന്നു. അതിനാൽ ഒട്ടും വൈകാതെ കംസനെ വിവരമറിയിച്ചു. കംസൻ മഞ്ചത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഉറക്കെ പറഞ്ഞു, എൻ്റെ നിഷ്ഠൂരമായ മരണം ഇതാ ജന്മമെടുത്തിരിക്കുന്നു. കംസനാകെ ചിന്താകുലനായി. മരണമടുത്തെത്തിയിരിക്കുന്നതോർത്തപ്പോൾ ഭയം കൊണ്ട് ആകെ വിറച്ചു. ഉടൻ തന്നെ ആ ദുഷ്ടൻ കുട്ടിയുടെ സമീപത്തേക്ക് പാഞ്ഞു. സഹോദരൻ അടുത്തു വരുന്നത് കണ്ട് സൗമ്യഭാവത്തിൽ ദേവകി അപേക്ഷിച്ചു, പ്രിയപ്പെട്ട ജ്യേഷ്ഠ, ഇത് പെൺകുഞ്ഞാണ്, ഇതിനെ കൊല്ലരുതേ. ഇവൾ അങ്ങയുടെ പുത്രന്റെ ഭാര്യയായിരിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. അതിനാൽ ഇവളെ കൊല്ലരുത്. പെൺകുഞ്ഞിൽ നിന്ന് അങ്ങേക്ക് മരണമുണ്ടാവുകയില്ലല്ലോ. എൻ്റെ ആൺകുഞ്ഞ് അങ്ങയെ വധിക്കുമെന്നാണല്ലോ അശരീരി. അതിനാൽ ഈ കുഞ്ഞിനെ കൊല്ലരുതേ ജ്യേഷ്ഠ. സൂര്യനെ പോലെ തേജസ്വികളായി എനിക്ക് പിറന്ന എത്രയോ കുഞ്ഞുങ്ങളെ പിറന്നു വീണപ്പോൾ തന്നെ അങ്ങ് വധിച്ചു. എന്നാലിപ്പോൾ അങ്ങയോട് ഞാൻ യാചിക്കുന്നു, ഈ പെൺകുഞ്ഞിനെ കൊല്ലരുതേ. അവൾ എൻ്റെ മകളായി ജീവിക്കട്ടെ. നിഷ്ഠൂരനായ കംസൻ ദേവകിയുടെ പ്രാർത്ഥന ചെവിക്കൊണ്ടില്ല. ദേവകിയെ അധിക്ഷേപിക്കാനായി അയാൾ അവളുടെ കയ്യിൽ നിന്നും നവജാത ശിശുവിനെ പിടിച്ചു വാങ്ങി നിഷ്കരുണം പാറപ്പുറത്ത് അടിക്കാനായി ഓങ്ങി.
സ്വന്തം സംതൃപ്തിക്ക് വേണ്ടി എല്ലാ ബന്ധങ്ങളെയും ബലി കഴിപ്പിക്കുന്ന നിഷ്ഠൂരനായ സഹോദരൻ്റെ ഉദാഹരണമാണിത്. പക്ഷേ പെട്ടെന്ന് ആ ശിശു അയാളുടെ കയ്യിൽ നിന്നും വഴുതിച്ചാടി ആകാശത്തിലേക്കുയർന്ന് വിഷ്ണുവിൻ്റെ ഇളയ സഹോദരിയായി എട്ട് കൈകളോടുകൂടി പ്രത്യക്ഷപ്പെട്ടു. മനോഹരമായ ഉടയാടകൾ, പുഷ്പമാല്യങ്ങൾ, ഹാരങ്ങൾ, ആഭരണങ്ങൾ, എട്ടു കൈകളിൽ ചാപം, ബാണങ്ങൾ, കുന്തം, മണി, ശംഖ്, ചക്രം, വാൾ, പരിച എന്നിവയും ആ ശിശു ധരിച്ചിരുന്നു. ശിശുവിൻ്റെ മായാരൂപം കണ്ട് സകല ലോകങ്ങളിലുള്ള ദേവഗണങ്ങളും ഉപഹാരങ്ങളുമായി എത്തി. തിരുമുൽ കാഴ്ചവെച്ച് പ്രാർത്ഥന തുടങ്ങി. മുകളിൽ നിന്നുകൊണ്ട് ദേവി കംസനോട് പറഞ്ഞു, നീച, നിനക്കെങ്ങനെ എന്നെ കൊല്ലാൻ കഴിയും? എനിക്ക് മുമ്പ് തന്നെ നിന്നെ കൊല്ലാനുള്ള ശിശു ഈ ലോകത്ത് പിറന്നു കഴിഞ്ഞിരിക്കുന്നു. നിന്റെ സാധുവായ സഹോദരിയോട് ഇത്രയും ക്രൂരത വേണ്ടായിരുന്നു. ഈ അവതാരത്തെ തുടർന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വിവിധ നാമങ്ങളിൽ ദുർഗാദേവി അറിയപ്പെടാൻ തുടങ്ങി. ഹരേ കൃഷ്ണ. അങ്ങനെ ഭഗവാന്റെ തിരു അവതാരം പൂർത്തിയായി. ബാക്കി ഭാഗങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടൂ, ഞാൻ പറയാം. അതുപോലെ തന്നെ ഉത്തരരാമായണം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രാമായണം കേൾക്കുന്ന അത്രയും ആളുകൾ ഉത്തരരാമായണം കേൾക്കുന്നില്ല. എല്ലാവരും അത് കേൾക്കണം നിർബന്ധമായും. ഏഴ് കാണ്ഡങ്ങളിലായിട്ടാണ് വാൽമീകി രാമായണം എഴുതിയത്. ഉത്തരരാമായണവും കൂടി ചേരുമ്പോഴേ അത് പൂർണ്ണമാവുകയുള്ളൂ. എങ്കിലേ അതിന് പൂർണ്ണമായ ഫലം, നമ്മൾ രാമായണം കേട്ടതിലുള്ള ഫലം കിട്ടുകയുള്ളൂ. പാരണാസമയവും പൂജാസമയവും അടുത്ത വീഡിയോ ആയിട്ടിടാം. എല്ലാവരും വ്രതമെടുത്ത് പ്രാർത്ഥിക്കണം. ഹരേ കൃഷ്ണ.